To Ayus Herbals. ഇന്നൊരു സ്പെഷ്യൽ ഡ്രിങ്കാണ് കേട്ടോ. സ്പെഷ്യൽ ഡ്രിങ്കിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെമ്പരത്തി പൂവാണ്. അപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആലോചിച്ചത് എന്നൊരു വീഡിയോ എടുത്ത് കളയാമെന്ന്. അപ്പോൾ കുളി കഴിഞ്ഞ് ഇനി ലേറ്റ് ആക്കണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ നേരെ വന്നതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചിപ്പു സ്പെഷ്യലായിട്ട് എന്താ പറയുക, മക്കൾക്കും ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കി തരുന്നതാണ് ചെമ്പരത്തി പൂ വെച്ചിട്ടൊരു ഡ്രിങ്ക്. ഞാനും വിചാരിച്ചു ഇവിടെ പിള്ളേർക്കൊക്കെ ടാങ്കോ അല്ലെങ്കിൽ സ്കോഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജ്യൂസ് കളർ വെള്ളത്തിൽ കിട്ടണം, അത്രയേ ഉള്ളവർക്ക്. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ട് ചിപ്പ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പം എനിക്ക് മൊത്തത്തിൽ അതിൻ്റെ ടേസ്റ്റും ഇഷ്ടമായി, പിന്നെ നല്ലതല്ലേ, പിന്നെ ഒരു കെമിക്കലും ചേർക്കാതെ ദേ ഇങ്ങനെ ചെമ്പരത്തി പൂ നമ്മൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ നാച്ചുറൽ തന്നെ വെച്ചിട്ടായിക്കോട്ടെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡ്രിങ്ക് എന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം നമുക്ക് കുറച്ച് ചെമ്പരത്തി പൂ വലിക്കാം കേട്ടോ. ചെമ്പരത്തി പൂവിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ ഓൾറെഡി നിങ്ങളെല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്, ബ്ലഡ് ഇൻക്രീസ് ചെയ്യാൻ നല്ലതാണ്, പിന്നെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. സത്യത്തിൽ ഇതിൻ്റെ കുറേ ബെനിഫിറ്റ്സ് ഒന്നും എനിക്ക് അറിയില്ല എന്നുള്ളതാണ്. മൊത്തത്തിൽ ടോട്ടലി നല്ലതാണെന്ന് അറിയാം. അപ്പം എന്താണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ ഇതിൽ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്ത് കാണിക്കാം കേട്ടോ, എന്തൊക്കെയാണെന്നുള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ചെമ്പരത്തി പൂക്കൾ നിർത്തണതേ നമ്മൾ ഹെയർ പാക്കിന് അല്ലെങ്കിൽ എണ്ണയ്ക്ക് ഒക്കെ യൂസ് ചെയ്യാനായിട്ടാണ്. പിന്നെ വലിയ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വലിച്ചിട്ട് അമ്പലത്തിലേക്ക് മാല കെട്ടാൻ കൊടുക്കും. ഞങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾ എടുക്കും, അല്ലാത്തപ്പോൾ ഇതെല്ലാം വലിച്ച്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു, ജ്യൂസിന് വേണ്ടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ നിർത്തിയതുകൊണ്ടാണ് കേട്ടോ പൂവ്. അല്ലെങ്കിൽ രാവിലെ ഒരു 7:30 ആകുമ്പോഴേക്കും ഇത് കംപ്ലീറ്റ് വലിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വേഗം വേഗം ചെമ്പരത്തി പൂ വലിക്കാം, എന്നിട്ട് പോയിട്ട് നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കാം. അപ്പം നമ്മൾ ചെമ്പരത്തി പൂവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാം വലിച്ചു കഴിഞ്ഞു. നമ്മളെല്ലാവരും പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ പ്രകൃതി തരുന്ന സ്കിൻ ഗ്ലോയിങ് ആയിരിക്കാനും ആൻറ്റി ഓക്സിഡൻറ്റ്, നമ്മളെ കരളിൻ്റെ സംരക്ഷണം, ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ഇതല്ലേ ഏറ്റവും സൂപ്പർ. അപ്പോൾ വിചാരിച്ചു പ്രകൃതി ഇഷ്ടപ്പെടണം, നമുക്ക് പ്രകൃതി തരണം, ഇത് ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടൊന്ന് ഗ്ലോയിങ് ആയിട്ടിരിക്കാം. ഗ്ലോയിങ് അതൊന്നും അല്ല കേട്ടോ മെയിൻ, കെമിക്കൽ ഇല്ലാതെ നാച്ചുറലിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രിങ്ക്. പിന്നെ പ്രത്യേകിച്ച് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക്. ഇതിൽ എനിക്ക് ആകെ ഒരു എന്താ പറയുക, എനിക്കൊരു നെഗറ്റീവ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എടുത്ത് വെച്ച് ഞാൻ വേഗം എടുത്ത് കുടിക്കും, ഉണ്ടാക്കി ഉണ്ടാക്കി കുടിക്കും. പക്ഷേ ഇതിൽ പഞ്ചസാര ആഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ പഞ്ചസാരയൊക്കെ ഓൾറെഡി പ്രോബ്ലം ഇല്ലാതെ യൂസ് ചെയ്യുന്നവർക്ക് ഓക്കെ, പക്ഷേ പഞ്ചസാര അത്ര ഇഷ്ടമില്ലാത്തവർക്ക് എന്താ പറയുക, ഷുഗറിൻ്റെ അളവ് കുറച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് നമുക്ക് മേക്കിംഗ് കാണാം, എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കാം. പിന്നെ ചെമ്പരത്തിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുള്ളവർ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളൂ. ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ അറിയാം. അപ്പോൾ ഒരുവിധമൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, ആൻറ്റി ഓക്സിഡൻ്റാൽ സമ്പുഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മൾ സ്കിൻ ഗ്ലോയിങ് ആയിട്ടിരിക്കും, ബ്ലഡ് ഇൻക്രീസ് ചെയ്യാൻ, അങ്ങനെ എല്ലാത്തിനും സൂപ്പറാണ്. അപ്പോൾ നിങ്ങളുകൂടെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് പോയിട്ട് ബാക്കി ഡ്യൂട്ടി നോക്കാം. അപ്പോൾ ചെമ്പരത്തിപ്പൂ ദേ ഇതുപോലെ ഇതിൻ്റെ ഇതൾ മാത്രമാണ് എടുക്കുന്നത്. ഈ ഇതൾ മാത്രം എടുത്തൊന്ന് ക്ലീൻ ചെയ്യുക. ഇങ്ങനെ ഒന്ന് ഇതളെടുത്ത ശേഷം പിന്നെ നമുക്കിത് നന്നായി വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത ശേഷം കാണിക്കാം. അപ്പോൾ അതിൽ ആ പൂമ്പൊടി അതൊക്കെ ഉള്ളതുകൊണ്ടാണ് ചെറുതായിട്ട് കുഞ്ഞു ഉറുമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊരു വെള്ളത്തിൽ എന്തെങ്കിലും ഇട്ടൊന്ന് കഴുകി വാരുക.
ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കുകയാണ്. അപ്പോൾ വെള്ളം എന്തായാലും ഒന്ന് കുറുകി വറ്റണം. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യം, ഞാൻ വെള്ളം കുറവും പൂവ് കൂടുതലുമാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ അതെങ്ങനെ വേണമെങ്കിലും ചേർക്കാം. എന്നാലും അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ പൂവ് ആഡ് ചെയ്യുന്നത് അത്രയും ബെനിഫിറ്റ്സ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാനിത് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പഞ്ചസാര എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മറ്റുള്ള കെമിക്കൽ വെച്ച് ഇത് കമ്പയർ ചെയ്യുമ്പോൾ സേഫ് ആണല്ലോ എന്ന് പറഞ്ഞ് യൂസ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മധുരം നിങ്ങളുടെ പാകത്തിന് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയും പഞ്ചസാര ഇവിടെ എനിക്ക് ആവശ്യമായത് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളെടുക്കുന്ന വെള്ളത്തിന് പാകമായ ലെവലിൽ പഞ്ചസാര എടുക്കുക. ഒരു 3 ഗ്രാമ്പും കൂടെയാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇത് ശരിക്കും പറഞ്ഞാൽ സ്കോഷാണ് കേട്ടോ, ജ്യൂസല്ല. അപ്പോൾ നമുക്ക് ഷുഗർ അതിനനുസരിച്ച് ഇടണം. ഷുഗർ കുറച്ച് കൂടുതൽ ഇട്ടാലായിരിക്കും നമുക്കൊരു, ഇപ്പം നമ്മളൊരു ഇത് ഈ ഒരു സ്കോഷ് നമ്മളൊരു കാൽ ഗ്ലാസ് അല്ല, ഒരു കാലിൽ നിന്നും കുറച്ച് താഴെ നിൽക്കുന്ന പോലെ ഒഴിച്ചിട്ടാണ് നമ്മൾ വെള്ളം ആഡ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് അപ്പോൾ ആ ഫുള്ള് ഒരു ഗ്ലാസ് ജ്യൂസിലോട്ട് വരുന്ന മധുരം അത്രയും ആ ലെവലിൽ വേണം. അപ്പോൾ കുറച്ചൊരു സ്കോഷ് പോലെ കുറച്ച് തിക്കായ ഒരു ജ്യൂസ് തന്നെ ആയിരിക്കണം ഇത്. അപ്പോൾ ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി തിളക്കട്ടെ. തിളച്ച ശേഷം വേണം നമുക്ക് ചെമ്പരത്തിപ്പൂ ആഡ് ചെയ്യാൻ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് പഞ്ചസാര സിറപ്പ്. അപ്പം അതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ചെമ്പരത്തി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചെമ്പരത്തി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം. അല്ല ഞാൻ കുറേ ചെമ്പരത്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഇതിലാവില്ല. അപ്പോൾ ഒന്ന് തിളച്ച് കഴിയുന്ന സമയത്ത് അത് ഒന്ന് ഇത് താഴ്ന്നു പോകും, അതങ്ങനെ ചുങ്ങിപ്പോവും. ആ സമയത്ത് വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കണേ. അപ്പോൾ ഒന്ന് ഒതുക്കി കൊടുക്കാം. വീണ്ടും ദേ ഒന്ന് ഇതൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. വീണ്ടും കുറേശ്ശെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. കാരണം കുഞ്ഞു പാത്രമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റിയാണ് നമ്മൾ ചെമ്പരത്തിപ്പൂ എടുത്തിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, ചെമ്പരത്തിപ്പൂവിൻ്റെ അത്രയും ഗുണങ്ങളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഒന്നും ചുങ്ങി ഇതിങ്ങനെ ഈ ഒരു പാകമായുണ്ട്. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ബാക്കിയുള്ള കൂടെ പതുക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വലിച്ചു നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് അത് സ്കിപ്പ് ചെയ്യാണ്. തിരി താഴ്ത്തി വെച്ചിട്ടാണ് ഇത്ര ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിറയെ ആ കാണിച്ച ഫുള്ള് ചെമ്പരത്തി ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കണ്ടോ, ഒരു എന്താ പറയുക ലൈറ്റ് പിങ്ക് കളറിലാണ് ഇതിൻ്റെ കളർ ഇരിക്കണത്. അപ്പം നമ്മളിതിലോട്ട് ഞാൻ ഇനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത് 3 ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 1.25 ലിറ്റർ വെള്ളത്തിലോട്ട് 1/2 കിലോ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് തിളച്ച് ഒന്ന് കുറുകി ശരിക്കൊരു സ്ക്വാഷിൻ്റെ ആ ഒരു ലെവലിലേക്കാണ് ആവേണ്ടത്. അതിനുശേഷം ഞാൻ 3 നാരങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ 3 നാരങ്ങ വലുതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളത് വലിപ്പത്തിനനുസരിച്ച് നിങ്ങൾക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും ചേർക്കണോ വേണ്ടെന്നുള്ളത്. ഞാനിപ്പോൾ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് നമുക്കിതിലോട്ട് ഇനി ആഡ് ചെയ്ത് കൊടുക്കാം. 3 നാരങ്ങയുടെ ജ്യൂസ് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലോട്ട് ഒഴിച്ച് കൊടുക്കും. ലൈവായിട്ട് ഇതിൻ്റെ കളർ ഇപ്പോൾ നോക്കിക്കോട്ടെ, ഇതിൻ്റെ കളറ് ഏകദേശം ഈ ഒരു പിങ്ക് ഷെയ്ഡിലല്ലേ ഇതിൻ്റെ കളർ മാറുന്നത്, നിങ്ങൾ നോക്കിക്കോളൂ.
വീഡിയോയിൽ അറിയുന്നുണ്ടോ? റെഡ് കളറായില്ലേ? നമ്മൾ പിങ്ക് ആയിരുന്നില്ലേ? നല്ല റെഡ് കളറായിട്ടുണ്ട്. ഇനി ഞാൻ ജ്യൂസായിട്ട് തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ജ്യൂസായിട്ട് കാണുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല റെഡിഷ് കളറാണ് ഇതിൽ. ഇനി നമ്മളിത് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം ഫിൽട്ടർ ചെയ്ത് ജ്യൂസാക്കിയിട്ട് അങ്ങ് കാണിക്കാം. നമ്മളുടെ HIBISCUS സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല റെഡിഷ് കളറാണ് കേട്ടോ, കാണുന്നുണ്ടാവും. ഇതൊരു കാൽ ഗ്ലാസ്സിൽ നമ്മളിതിൻ്റെ സ്ക്വാഷ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലോട്ട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളുടെ ഹെർബൽ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. Bye bye.